ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഓണത്തിൻ്റെ തലേദിവസമാണ്, ഉത്രാട ദിവസം, ഉത്രാട നാളാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചിട്ട് പൂക്കളം ഒരുക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പം ഉത്രാടത്തിന് ഞങ്ങളെപ്പോഴും മൂത്ത കൊച്ചിൻ്റെ വീട്ടിലാണ് ഉത്രാടം ആഘോഷിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം എല്ലാവരും ഒന്നും എത്തിയില്ല, കുറച്ച് പേര് മാത്രമേ വന്നുള്ളൂ. അപ്പോൾ എങ്കിലും ഉള്ളവരെല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് ഓണം ആഘോഷിച്ചാണ് ആഘോഷിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് രണ്ട് ഗസ്റ്റ് ഉണ്ടായിരുന്നു. അനിയത്തിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സാണ്. അപ്പോൾ അവർ നോർത്ത് ഇന്ത്യൻകാരാണ്, വാരണാസിക്കാരാണ് അവർ. അപ്പോൾ അവരാദ്യമായിട്ടാണ് കേരളത്തിൽ വരുന്നതും ഇതുപോലെ കേരളത്തിൽ ഓണം ആഘോഷിക്കുന്നതും. അപ്പോൾ അവർ അവർക്ക് ഭയങ്കര സന്തോഷമായി പൂക്കളം ഇടുന്നതും ഇതൊക്കെ അവർ ആദ്യമായിട്ട് ആദ്യമായിട്ട് കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം നമ്മുടെ ഈ പ്രാവശ്യത്തെ ഓണത്തിലെ ഗസ്റ്റ് അവരായിരുന്നു. ഈ ഇരിക്കുന്നതാണ് ഡോക്ടർ സ്വാതി. നന്നായിട്ട് പാട്ട് പാടും കേട്ടോ. മലയാളം കുറച്ച് മലയാളം സോങ്സൊക്കെ അറിയാം അവൾക്ക്. അപ്പം അങ്ങനെ നല്ല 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 രസമുണ്ടായിരുന്നു. അപ്പോൾ ഈ നന്നപ്പനാണ് പൂവെല്ലാം സെറ്റാക്കി വെക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. നല്ല രാത്രിയായിരുന്നു. പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്തപ്പം നമ്മൾ തലേന്നേ പ്ലാൻ ചെയ്തു രാവിലെ അമ്പലത്തിൽ പോകണമെന്നൊക്കെ, പക്ഷെ ഒന്നും നടന്നില്ല. ഇത് അത്തപ്പൂക്കളത്തിൻ്റെ കളം വരയ്ക്കുന്നതാണ്. ഈ പ്രാവശ്യം നമ്മൾ അത്യാവശ്യം വലിയ ഇതാണ് അത്തപ്പൂവാണ് ഇട്ടത്. പക്ഷെ അത് എന്താ കുറേ ടൈം എടുത്തു. ഫുഡ് കഴിക്കാൻ തന്നെ നല്ല ലേറ്റായി. പൂക്കളം തീർന്നാലല്ലേ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ അങ്ങനെ ഞങ്ങൾ അടിച്ചു പൊളിച്ച് ഓണം ആഘോഷിച്ചു. പിന്നെ നമ്മൾ പെട്ടെന്നൊരു തിരുവാതിര സെറ്റ് ചെയ്തു. അന്നേരം തന്നെ പഠിച്ചെടുത്താണ്, ഒരു അരമണിക്കൂർ പോലും എടുത്തില്ല കളിച്ച് പഠിക്കാൻ. തിരുവാതിര കുറേ റീൽസ് എടുത്തു, പിന്നെ ഫോട്ടോഷൂട്ട്, അങ്ങനെ അങ്ങനെ ഓണം അടിച്ചു പൊളിച്ചു. ഓണസദ്യയൊക്കെ കഴിച്ചു, വയറ് നിറഞ്ഞു. അപ്പം നമുക്കത് കാണാം.
ചിറ്റ ചിറ്റ എല്ലാത്തിനിടയ്ക്ക്.
പിന്നെ ചിറ്റ അതിൻ്റെ ഇടയ്ക്ക് കയറി അത്തപ്പൂ ഇടുന്നുണ്ട്. അങ്ങനെ പൂക്കളൊക്കെ ഇതാക്കി എല്ലാം റെഡിയാക്കി ഞങ്ങൾ പിന്നെ പെട്ടെന്ന് സെറ്റ് ചെയ്ത് ഞങ്ങളൊരു തിരുവാതിരയൊക്കെ കളിച്ചു ആ സമയത്ത്. ഇങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി ഇരുന്നു.
ഈ തിരുവാതിര നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്ത തിരുവാതിരയാണ്. നമ്മളൊരു അരമണിക്കൂർ എടുത്ത് കാണും, അരമണിക്കൂർ അരമണിക്കൂർ എടുത്തുള്ളൂ ഇത് പഠിച്ചെടുക്കാണ്ട്. പെട്ടെന്ന് പ്ലാൻ ചെയ്ത് പെട്ടെന്ന് എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ സ്റ്റെപ്പുകളെടുത്ത് തിരുവാതിര കളിച്ചു. അപ്പോൾ ഇതിൽ എൻ്റെ കസിൻസാണ് നിൽക്കുന്നത്. അതിൽ എൻ്റെ ചിറ്റയുണ്ട്, എൻ്റെ ആൻറ്റിയുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കളിച്ച് അടിപൊളി സെറ്റാക്കി തിരുവാതിര. നമുക്ക് ആ സ്ഥലത്ത് നിന്ന് കളിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരു ഏറ്റക്കുറച്ചിൽ ആ ആ ഉയർന്ന ഭാഗത്ത് നിൽക്കുന്നവർക്ക് കളിക്കാൻ ഇച്ചിരി പാ പാടായിരുന്നു. എന്നിരുന്നാലും ഞങ്ങൾ നല്ലപോലെ കളിച്ചു. കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്തിട്ട് കളിച്ചു. പിന്നെ കുറേ റീൽസൊക്കെ എടുത്തു. നമ്മൾ ഈ ഓണം മൂഡ് അതൊക്കെ എടുത്തു. പിന്നെ ശോകം വേണ്ട ആ സോങ്ങിൻ്റെ റീൽസ് എടുത്തു. അതൊക്കെ ഞാൻ എൻ്റെ ഷോർട്സായിട്ട് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് കയറി കാണണം. ഇത് ഇടയ്ക്ക് ഞങ്ങൾ തെറ്റിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഞങ്ങൾ കുറച്ചും കൂടെ പാട്ട് കംപ്ലീറ്റ് നമ്മൾ എടുത്തില്ല, കുറച്ച് ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. പക്ഷേ എടുക്കേണ്ടതായിരുന്നു, പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുമായിരുന്നു. ആരെങ്കിലും ഒരാൾ ഓർത്ത് കളിക്കുമല്ലോ, അപ്പം അങ്ങനെ ഓർത്തോർത്ത് കളിച്ച് ഇതാക്കി. കുഴപ്പമില്ലായിരുന്നു, നല്ല പെട്ടെന്നൊരു തിരുവാതിരയും ഇതാക്കി. ഇത് നമ്മളെക്കൊണ്ട് പറ്റുമെന്ന് ഞങ്ങൾ തെളിയിച്ചു. അപ്പം ഈ നിൽക്കുന്ന ഞാൻ, ഈ പിങ്ക്, ഇത് എൻ്റെ അനിയത്തി, ഇത് അവളുടെ ഫ്രണ്ട് സ്വാതി, ഇതെൻ്റെ ആൻറ്റി, ഇതെൻ്റെ അനിയത്തി ശ്വേത, എൻ്റെ ചേച്ചി അഞ്ജു ചേച്ചി, ചിറ്റ, പിന്നെ ഇത് പൊന്നൂസ് സിസ്റ്ററാണ്, ഇത് നന്നുപ്പി, നീതു ചേച്ചി, പിന്നെ ഞാൻ. അപ്പം ഞങ്ങൾ ഇത്രയും പേരാണ് കളിച്ചത്. കാണികളായിട്ട് എല്ലാവരും ഇരിപ്പുണ്ട്, എല്ലാവരും ശ്രദ്ധിച്ചിരിപ്പുണ്ട്. കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം കുഴപ്പം തരക്കേടില്ലാത്ത തിരുവാതിര കളിയായിരുന്നു. ഇടയ്ക്ക് തെറ്റി തെറ്റിപ്പോകുന്നുണ്ട്, ചിരിയൊക്കെ വരുന്നുണ്ട്. പക്ഷെ ആ പാട്ടിട്ട് തിരുവാതിര കാണിച്ചാൽ അത് കോപ്പി റൈറ്റ് വരും. അല്ലെങ്കിൽ ഇങ്ങനെ പാട്ട് ഞാൻ ആദ്യം തന്നെ ഈ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ അതിൽ കോപ്പി റൈറ്റ് വന്നുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ഡിലീറ്റ് ആക്കി കളഞ്ഞത്. അതാണ് ഇപ്പോൾ സൗണ്ട് അതിൻ്റെ സൗണ്ട് ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചത്. അത്യാവശ്യം ഇപ്രാവശ്യം നമ്മൾ വലിയ അത്തപ്പൂക്കളമായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു അത്തപ്പൂക്കളം, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ അത്തപ്പൂക്കളത്തിൻ്റെ വരച്ചതൊക്കെ ഫുൾ ക്രെഡിറ്റ് പോകേണ്ടത് ജിനീഷ് ചേട്ടനും മുത്തപ്പയ്ക്കുമാണ് പോകേണ്ടത്. അവരാണ് കൂടുതലും അതിന് ശ്വേതയും എഫേർട്ട് ഇട്ടതെന്ന് തോന്നുന്നു. ഞാനൊക്കെ വെറുതെ അവിടെ നിൽക്കുമായിരുന്നു, ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു.
പിന്നെ ഇടയ്ക്ക് മഴയൊക്കെ പെയ്തു കേട്ടോ. അത്യാവശ്യം ഉണ്ട് ഞങ്ങൾ തിരുവാതിര വലിയ കുഴപ്പമില്ലല്ലോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരുവാതിര കളിയായിരുന്നു അല്ലേ ദിയാപ്പു? നല്ല തിരുവാതിര അല്ലായിരുന്നോ? ദിയാപ്പുവിൻ്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ദിയാപ്പുവിൻ്റെ ഒക്കെ റീൽസ് എടുത്തിട്ടുണ്ട്, പക്ഷെ അത് എഡിറ്റ് ചെയ്തില്ല. അങ്ങനെ തിരുവാതിരയും കളിച്ച് ഞങ്ങൾ സെറ്റായി. ഞാൻ തിരുവാതിര ആയതുകൊണ്ട് അകത്ത് ആരോ ചൂടിയ പൂവെടുത്താണ് എൻ്റെ തലയിൽ വെച്ചിരുന്നത്. അങ്ങനെ ചിറ്റയും വളരെ മനോഹരമായിട്ട്, ചിറ്റയൊന്നും ഇങ്ങനെ ചമ്മലൊന്നും ഇല്ല, നമ്മുടെ കൂടെ ഇങ്ങനെ കൂടിക്കോളും. ചിറ്റയെ നമ്മളിട്ട് വാരിയാൽ അതൊന്നും ചിറ്റ മന്നെ കയ്യിലെടുക്കാതെ ചിറ്റ ചിറ്റ സ്റ്റൈലായിട്ട് സ്റ്റൈലായിട്ട് ചിറ്റയും ഡാൻസ് കളിച്ചു. അപ്പോൾ ഇങ്ങനെ ഈ ഓണമൊക്കെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ അടിച്ച് പൊളിച്ചു. പക്ഷേ ഒത്തിരി പേരെ നമുക്ക് മിസ് ചെയ്ത് കേട്ടോ അച്ഛൻ. പിന്നെ റീൽസും തിരുവാതിരയൊക്കെ കളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫോട്ടോഷൂട്ടായിരുന്നു. അഞ്ചും പുറഞ്ചും ഞങ്ങൾ ഫോട്ടോ എടുക്കുമായിരുന്നു. എല്ലാവരും ഫാമിലിയായിട്ടും അല്ലാണ്ടും ഒക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അല്ലാണ്ട് വീഡിയോസും അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു. ദിശാനെ വെച്ച് കുറേ ഫോട്ടോയൊക്കെ എടുത്തു. അവന് ലാസ്റ്റ് ദേഷ്യമൊക്കെ വന്ന് ഈ ഫോട്ടോസിലൊക്കെ അവൻ ദേഷ്യപ്പെട്ട് കരയുന്നതാണ്. പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ നമ്മൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നതാണ്. അത് അവന് ദേഷ്യമായിരുന്നു ലാസ്റ്റ് ആയപ്പോഴത്തേനും. അങ്ങനെ ഇന്നത്തെ ഓണം വളരെ എന്താണ് എല്ലാവരും കൂടെ ചേർന്ന് അടിച്ചു പൊളിച്ച് ഓണം ആഘോഷിച്ചു. എല്ലാവരെയും കുറച്ച് പേരെയൊക്കെ പിന്നെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, subscribe my channel. Thank you for watching. Happy Onam. Bye bye.